ഇന്നത്തെ വീഡിയോ ഒരു ഓണം ഓഫർ വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് കോംബോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കോംബോവിൻ്റെയും കൂടെ ഓരോരോ സമ്മാനം കൂടി നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അതായത് ഒരു ഫ്രീ പ്ലാന്റ് അയച്ചു തരുന്നുണ്ട്. അത് ഓണം ഓഫറായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏത് കോംബോ ആണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളുടെ നല്ലൊരു അടിപൊളി കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികളുടെ ഒരു നാല് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിൽ ഫസ്റ്റത്തെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് റോസ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. രണ്ടാമതായിട്ട് നല്ല റെഡ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. റെഡൊന്നും നമുക്ക് അങ്ങനെ എവിടെയും കിട്ടാത്തൊരു കളറാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അപ്പോൾ എപ്പോഴും തന്നെ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയ ചെടികൾ. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല വെള്ള കളറിൽ പൂവുണ്ടാവുന്ന വെറൈറ്റിയാണ്. അത് കഴിഞ്ഞ് നാലാമതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ് ബ്ലൂ കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് ഒത്തിരി ഹൈറ്റ് വെക്കാതെ ബുഷായിട്ട് നിന്ന് നന്നായിട്ട് പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസാണ് ചെടികൾക്ക് ഉണ്ടായിരിക്കുക. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് തരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഈ കാണിക്കുന്ന ട്രംപറ്റ് വൈൻ പ്ലാന്റ് ആണ്. ട്രംപറ്റ് വൈൻ്റെ പൂക്കൾ വളരെ ഭംഗിയുള്ള പൂക്കളാണ്. ഇതുപോലെ നല്ല തീ കത്തി നിൽക്കുന്ന പോലെ തോന്നുന്ന പൂക്കളാണ് കേട്ടോ. നിറഞ്ഞുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റത്തെ കോംബോയായ ഹൈഡ്രഞ്ച ചെടികളുടെ കോംബോയുടെ കൂടെ തരുന്ന ഫ്രീ പ്ലാന്റ് കേട്ടോ, ട്രംപറ്റ് വൈൻ. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു പ്ലാന്റിൻ്റെ കോംബോ ആണ്. കമേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. കമേലിയ പ്ലാന്റ്സ് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇത് പൂക്കളുണ്ടാവുമെന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ക്ലൈമറ്റിലും പൂവുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ കമേലിയ ചെടികൾ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പം സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നാല് കളേഴ്സാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നാല് കളറിനും കൂടി ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. കൂടെ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ഫ്രീ പ്ലാന്റും കൊടുക്കുന്നുണ്ട്. അത് ക്യാറ്റ്സ് ക്ലോ എന്ന് പറയുന്ന മഞ്ഞ നിറത്തിൽ പൂക്കളുണ്ടാകുന്ന നല്ല അടിപൊളി പ്ലാ അടിപൊളി പ്ലാന്റ് തന്നെയാണ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് നാനൂറ്റി അമ്പത് രൂപയാണ്. ഇനി അടുത്തത് നമ്മുടെ അതിലും ഭംഗിയുള്ള പൂക്കളുടെ ഒരു കോംബോ ആണ്. അച്ചിമെൻസ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അച്ചിമെൻസ് പ്ലാന്റ്സ് ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു എട്ട് വെറൈറ്റീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എട്ട് കളറാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു എട്ട് കളറിനും കൂടി നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് കേട്ടോ. ഇത് ഹാങ്ങിങ്ങിലും അതുപോലെ തന്നെ നിലത്ത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് അച്ചിമെൻസ് പ്ലാന്റ്സ്. ഇത് പെട്ടെന്ന് തന്നെ പോട്ട് നിറയെ ഉണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ചോട്ടിൽ നിറയെ കിഴങ്ങുകളുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് പിന്നെയും പിന്നെയും മുളച്ച് വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റുമാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് തരുന്നത് എക്സ്മസ് കാറ്റേഴ്സിൻ്റെ പിങ്ക് കളറിൽ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ.
ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ പൂക്കളുണ്ടാവുന്ന ഏറ്റവും അടിപൊളി പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. അപ്പോൾ ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇനി ഹാങ്ങിങ് ആയിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിലത്തൊരു സപ്പോർട്ട് കൊടുത്തിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് കേട്ടോ. ഇതിൻ്റെ ഒരു എട്ട് വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു എട്ട് വെറൈറ്റിക്കും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. എട്ടും നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഈ കാണിക്കുന്ന ടൈപ്പിലാണ് എല്ലാത്തിലും പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പൂക്കളുടെ നിറങ്ങളും ഒക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഒരെണ്ണം ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഭംഗി ഇതിൻ്റെ ഇലകളാണ് പൂക്കളെക്കാളും. അപ്പം ഇതും അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സ് ഇങ്ങനെ ട്വിസ്റ്റഡ് ആയിട്ടിരിക്കുന്ന ലീവ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വളർന്ന് വലുതാവുന്നതിനെയാണ് ഇതിൻ്റെ ലീവ്സിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുക. ഇതൊരു വൈറ്റ് കളറിൽ പൂണ്ടാവുന്ന ലിപ്സ്റ്റിക്ക് വെറൈറ്റിയാണ്. അപ്പം അങ്ങനെ ഒരു എട്ട് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു കോംബോ ചെയ്യുന്നത് മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരാൻ പോകുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഈ ഒരു കോംബോയിനൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ പാഷൻ ഫ്ലവറുടെ ഈ ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതുപോലെ ചുവന്ന നിറത്തിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. കൂടാതെ ഈ പൂക്കൾക്ക് വളരെയധികം സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് കോംബോ എന്ന് പറയുന്നത് കലാഞ്ചോ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. കലാഞ്ചോ പ്ലാന്റ്സ് കുറച്ചായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ് കലാഞ്ചോയുടെ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഒന്ന് ഈ ഡാർക്ക് റെഡ് കളറാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. രണ്ടാമതായിട്ട് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല ഡാർക്ക് റെഡ് കളറാണ്. ഇതെല്ലാം തന്നെ മൾട്ടി പെറ്റൽസ് ആയിട്ടുള്ള കലാഞ്ചോ ആണ് കേട്ടോ, സിംഗിൾ പെറ്റൽസ് അല്ല. പിന്നെ ലാസ്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു ഡാർക്ക് യെല്ലോ കളറിൽ ബുക്കിലുണ്ടാകുന്ന കലാഞ്ചോ ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലേഡി ഷൂവിൻ്റെ ഈ റെഡ് കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന അടിപൊളി ഒരു പ്ലാന്റ് ആണ്. ഈ മൂന്ന് കലാഞ്ചോ പ്ലാന്റ്സിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ്സിൻ്റെ കോംബോ റോസിഡോ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. റോസിഡോ പ്ലാന്റ്സ് ബുഷ് ടൈപ്പിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. ഇത് ബുഷായിട്ട് നിന്ന് നിറഞ്ഞ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഈ ഒരു മൂന്ന് ഷെയ്ഡ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, യെല്ലോ, വൈറ്റ്, ഇങ്ങനെ ഒരു മൂന്ന് കളറാണ് ഇപ്പം നമ്മുടെ കയ്യിൽ റോസിഡോയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മൂന്നെണ്ണത്തിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ്. കൂടാതെ ഇതിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ് ഉണ്ട്. ബ്രൈഡൽ ബക്കറ്റിൻ്റെ വെള്ള കളറിൽ പൂവുണ്ടാവുന്ന വെറൈറ്റിയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല സ്മെല്ലുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ബ്രൈഡൽ ബക്കറ്റിൻ്റെ വൈറ്റ് കളറിൽ പൂവുണ്ടാവുന്ന പ്ലാന്റ്. ഇനി അടുത്ത കോംബോ നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ആണ്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ വലിയ പൂക്കളായിരിക്കും ഉണ്ടാവുക.
എപ്പോഴും തന്നെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമുക്ക് മുറ്റത്തൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന എപ്പോഴും പൂക്കളിടുന്ന ഒരു പ്ലാന്റാണ് ചൈനീസ് ബോൾസത്തിൻ്റെ ഈ ഒരു പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ ഒരു പത്ത് കളറാണ് നമ്മളിപ്പോഴത്തെ ഈ ഒരു കോമ്പോയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല നല്ല അടിപൊളി കളേഴ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന ചെടികൾക്കെല്ലാം തന്നെ നോർമൽ പോട്ടി മിക്സ് തന്നെ എടുത്താൽ മതി. മണ്ണ്, ചാണകപ്പൊടി, കോക്കോപീറ്റ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ പെർലൈറ്റ് ഉണ്ടെങ്കിൽ അത്, അങ്ങനെ. പിന്നെ കമ്പോസ്റ്റാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ചാണകപ്പൊടിക്ക് പകരം കമ്പോസ്റ്റ് യൂസ് ചെയ്യാം. ഏത് വളമാണെങ്കിലും വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളവും ഒരുപാട് ഒരു ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ചൈനീസ് ബോൾസത്തിൻ്റെ ഈ ഒരു പത്ത് വെറൈറ്റിക്കും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് ഈ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ഹൈബ്രിഡ് വെറൈറ്റീസാണ്. കൂടാതെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരാം. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈഡ്രാഞ്ചിയുടെ ഈ ഒരു റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയൽസിൻ്റെ ഒരു നാല് കളറിൻ്റെ അടിപൊളി ഒരു കോംബോ ആണ്. നാലും നല്ല അടിപൊളി കളേഴ്സാണ്. ഡാർക്ക് ബ്ലൂ, അതുപോലെ തന്നെ ഒരു റോസ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഒരു വെറൈറ്റിയാണ് രണ്ടാമതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബ്രൗൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഒരു വെറൈറ്റിയാണ്. നാലാമതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്യുവർ ബ്രൗൺ കളറിൽ മൾട്ടി പെറ്റലായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം അങ്ങനെ നാല് വെറൈറ്റിയാണ് ആഫ്രിക്കൻ വയൽസ് നമ്മൾ ഇതിൽ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് സാൻഡ് പേപ്പർ വൈനിൻ്റെ നീല കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. ഈ ഒരു കോമ്പോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇനി അടുത്ത കോംബോ അതുപോലെ തന്നെ അസേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും ഈ ഒരു കോംബോയിലൂടെ നമ്മൾ അയച്ചു തരാൻ പോണത്. ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും ഇവിടെ അസേലിയയുടെ അയച്ചു തരുന്നത്. ഇതിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് റിപ്സാലിസ് വെറൈറ്റിയാണ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് റിപ്സാലിസ് വെറൈറ്റിയാണ്. ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു വെറൈറ്റി പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. ഹോയ പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ്ങിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ഇതുപോലെയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. നല്ല ഭംഗിയാണ് പൂക്കൾ. അതുപോലെ തന്നെ ചില വെറൈറ്റീസിൻ്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോ കൊടുക്കുന്നത് എട്ട് കളറാണ് കൊടുക്കുന്നത്. ഈ ഒരു എട്ട് കളറിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കോംബോയിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഓണം ഓഫറാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ ഈ ഒരു ഫ്രീ പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജസ്റ്റ് കോംബോ മാത്രമായിരിക്കും കൊടുക്കുക, ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ എട്ട് പ്ലാന്റ്സിൻ്റെ ഹോയയുടെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേബി സൺറോസിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഇതും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീവ്സും അതുപോലെ തന്നെ അടിപൊളി പൂക്കളാണ് ഉണ്ടാവുന്നത് കേട്ടോ. ഇനി അടുത്തൊരു കോംബോ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഇതിൽ ഫസ്റ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ട്രംപറ്റ് വൈനാണ്. ഇതുപോലെ ഓറഞ്ച് നിറത്തിലാണ് പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ക്യാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് മഞ്ഞ കളറിൽ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ക്യാറ്റ്സ് ക്ലോ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതുപോലെയൊക്കെ പടർത്തി വിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മണിമുല്ല പ്ലാന്റ് ആണ്. മണിമുല്ല പ്ലാന്റും ഒരു വള്ളിച്ചെടി തന്നെയാണ്. നല്ല സ്മെല്ലുള്ള പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സൺ പേപ്പർ വൈൻ്റെ ബ്ലൂ കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു കോംബോ ആണ്. അതും നല്ല ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കോറൽ വൈൻ്റെ ഒരു വെറൈറ്റി, അത് റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് പ്ലാന്റാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നത് ഈ ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആണ്. ഗോൾഡ് ഫിഷ് പ്ലാന്റ് നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി ലാസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് മെലസ്റ്റോമ ചെടികളുടെ കോംബോ ആണ്. മെലസ്റ്റോമയുടെ മൂന്ന് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് കളറും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു മൂന്ന് കളറിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇതെല്ലാം ഓഫർ പ്രൈസാണ്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെയുള്ള ഫ്രീ പ്ലാന്റ് നമ്മളെ ഹൈഡ്രാഞ്ചിയ ചെടിയുടെ ഒരു ചുവന്ന കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പെട്ടെന്ന് തന്നെ പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ഓഫർ സ്വന്തമാക്കുക കേട്ടോ.